ഉച്ചത്തേക്ക് ചോറിന് സാമ്പാർ മാത്രമേ ഉള്ളൂ, മീനൊന്നും വരുന്നില്ലല്ലോ ഇപ്പോൾ. മീനെല്ലാം നിർബന്ധമാണ് ഭൂരിഭാഗം ആൾക്കാർക്കും. ഇപ്പോൾ കുറേ ദിവസമായി മീൻ കിട്ടാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. എന്നാൽ പിന്നെ ആ ബേജാറ് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്കൊരു മുട്ട വറവാക്കിയാലോ? എന്തായാലും എനക്കാക്കണം, എന്നാൽ പിന്നെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് കൂട്ടം കുറക്കെല്ലാം ചെയ്യാം കേട്ടോ നിങ്ങൾക്ക്. പിന്നെ വലിയ സൈസിലല്ലാത്ത 2 ഉള്ളിയും ഒരു തക്കാളിയും 2 പച്ചമുളകും, ഇത്രയേ വേണ്ടൂ. അപ്പോൾ ഉള്ളിയെല്ലാം കനം കുറച്ച് അരിഞ്ഞിങ്ങെടുത്തു. പെട്ടെന്ന് ഇത് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കേട്ടോ. കനം കുറച്ച് അരിഞ്ഞാൽ വേഗത്തിലാവുമല്ലോ. പിന്നെ ഞാൻ ഉള്ളി അരിയുന്ന കാണുമ്പം ഇതൊന്നും കൈവച്ചരിയുന്ന കട്ടിംഗ് ബോർഡൊന്നും യൂസ് ചെയ്യാത്തതെന്ന് വിചാരിക്കുന്നുണ്ടാവും. എനിക്കിതാണ് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് കട്ടിംഗ് ബോർഡിനേക്കാളും. റബ്ബറിൻ്റെ കവർ ഇടലുണ്ടേനും, പക്ഷേ ഇപ്പം എന്താ എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ല, അതുകൊണ്ട് അതിടാത്തെ. അതിൻ്റെ പാടുകൾ എൻ്റെ വിരലിലുണ്ട്. അധികം സമയമൊന്നും വേണ്ടാണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ പണിയാണ് കേട്ടോ ഇത്. പെട്ടെന്ന് നമുക്കൊരു കറിയല്ലേ ഉള്ളൂ, ഒരു സൈഡ് ഡിഷും കൂടി വേണമെന്നെല്ലാം തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മുട്ട വറവായത്. ഇത് പൊതുവേ എനക്കും നമ്മളെ പാറുട്ടിക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഉള്ളിയെല്ലാം അരിഞ്ഞിട്ട് നമ്മൾ തക്കാളി അരിയുന്നത് കുറച്ച് ചെറുങ്ങനെയാണ് കേട്ടോ, ചെറിയ ചെറിയ കഷ്ണമായിട്ട് അരിയുന്നത്. ഇതെല്ലാം അരിഞ്ഞെടുക്കുന്ന പണിയേ ഉള്ളൂ ഇതിന്, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആവും. നമ്മളെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലെല്ലാം ഒന്ന് കയറി നോക്കണം, കുറേ വീഡിയോസ് ഉണ്ട്, കാണണം, അതുപോലെ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ ഒരു വക എല്ലാ കറിക്കും ഞാൻ പച്ചമുളക് ഇങ്ങനെ അരിയൽ, ചെരിച്ചിട്ട് കുറച്ച് നീളത്തിൽ. കൂടുതൽ അലങ്കാര പണികളൊന്നും ഇല്ലാണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. കുറച്ച് വെളിച്ചെണ്ണയാക്കി കൊടുക്കുക ഒരു ചീനച്ചട്ടിയിലോട്ട്. എന്നിട്ട് ഉള്ളി നല്ലപോലെ വഴറ്റിയും എടുക്കുക. ഉള്ളി നല്ലോണം വഴറ്റുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് വഴറ്റും. വേഗത്തിൽ വഴറ്റി കിട്ടുന്നില്ല എന്ന് പറയുന്നു. അധികം ഇട്ടാണ്ട് നമ്മൾ തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. ഒരു ലേശം കറിവേപ്പിലയും. കറിവേപ്പില അധികം മൂത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇതെല്ലാം പിന്നത്തേക്ക് കാണാൻ കിട്ടിയിട്ടില്ല.
ഇതിൻ്റെ അകത്ത് അധികം മസാലയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ഗരം മസാല കുറച്ച് കുറച്ച് കുറച്ച്, പിന്നെ കുറച്ച് പെരുംജീരകം പൊടിച്ചത് മാത്രമേ ചേർക്കുന്നുള്ളൂ. കുറച്ച് കുരുമുളക് പൊടിയും. ഈ പൊടികളെല്ലാം ഇട്ടിട്ട് കുറച്ച് നേരം നമ്മൾ കടവറ കടവറ കടവറയാക്കുമ്പോഴൊക്കെ അതിൽ നിന്ന് നല്ലൊരു മണം വരും. ഇത് പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളമൊന്നും ഒഴിച്ചിട്ട് വേവിച്ചെടുക്കരുത് കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും. കുട്ടിക്ക് സ്കൂളിലേക്കെല്ലാം പോകാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ രാവിലെ തന്നെ ടിഫിൻ ബോക്സിലെല്ലാം ഇട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ് കേട്ടോ ഇത്. വേറെ കറികളൊന്നും ഇല്ലെങ്കിലും ഇതും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ പറയാൻ കാരണം ഞാൻ പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്തും കോളേജിൽ പോകുന്ന സമയത്തെല്ലാം കൊണ്ടുപോയിട്ടുണ്ട് ഈ സംഗതി. ഇത് ഏകദേശം ഒന്ന് സെറ്റായി വന്നാൽ നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. 3 മുട്ടയാണ് നമ്മൾ ഒഴിക്കുന്നത്. നമ്മൾ 3 ആൾക്കാർക്ക് കറക്റ്റാണ് 3 മുട്ട. ഫ്ലെയിം കുറച്ച് വെക്കാൻ മറന്നു, അതാണ് അതിൻ്റെ സൈഡിലെല്ലാം കണ്ട കറുത്ത കളറ് കരിഞ്ഞതാ. അങ്ങനെ മുട്ടയെല്ലാം പൊട്ടിച്ചൊഴിച്ചിട്ട് പിന്നെ പെട്ടെന്ന് ഇളക്കി എടുക്കണം. ഇളക്കാൻ മീൻസ് മിക്സ് ചെയ്തിങ്ങെടുക്കണം, അല്ലെങ്കിൽ എന്താകും, അടിയിലുള്ള സംഗതി കരിഞ്ഞു പോകും. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മിക്സ് ചെയ്തിങ്ങെടുക്കാം. ഈ സമയത്ത് മിക്സ് ചെയ്യുമ്പോൾ ഞാൻ ഇതിൻ്റെ സൈഡ് പിടിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ എൻ്റെ ഒക്കത്ത് വേറൊരാളുണ്ട്. മോൻ കരഞ്ഞിട്ട് ഞാനെടുത്ത് ഒക്കത്ത് വെച്ചിട്ട് ഇത് മിക്സ് ചെയ്യുന്ന. ഇത് കണ്ട നീങ്ങി നീങ്ങി പോന്ന്. ഞാൻ പിടിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നീങ്ങി പോന്ന്. അങ്ങനെ നമ്മളെ സിമ്പിളായിട്ടുള്ള മുട്ട വറവ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒരു വകയുള്ള എല്ലാ ഇങ്ങനെയുള്ള പരിപാടിക്കും വറവ് എന്നാണ് പറയാം കേട്ടോ കണ്ണൂർ. അപ്പം ചാനൽ കയറി നോക്കാനൊന്നും മറന്നുകൊണ്ട. അപ്പം ശരി, ബൈ ബൈ.